ഇടുക്കി ജില്ലാ കലോത്സവ വേദിയുടെ ഈ നാലാം ദിവസം സായാഹ്നത്തിൽ മാങ്കുളം സെന്റ് മേരീസ് UP സ്കൂളിലെ കുട്ടികളോടൊപ്പമാണ് നമ്മളായിരിക്കുന്നത്. ഉറുദു പദ്യം ചൊല്ലലിൽ സെക്കൻഡ് എ ഗ്രേഡ് വാങ്ങി അഭിമാനപൂർവ്വമായിട്ടുള്ള വിജയം സ്വന്തമാക്കി മാങ്കുളത്തേക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന ഈ കുട്ടികളോടൊപ്പമാണ് നമ്മളുള്ളത്. മാങ്കുളത്തു നിന്ന് അവർ ഈ സുദീർഘമായ യാത്ര ചെയ്ത് കഞ്ഞിക്കുഴിയിലെത്തി വളരെ ശ്ലാഘനീയമായിട്ടുള്ള മത്സരത്തിൽ പങ്കെടുത്ത് ഇവിടെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ച് വിജയിച്ച കുട്ടികളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് അവരുടെ പേരുകൾ ചോദിച്ചറിയാം ആദ്യം, ശേഷം നമുക്ക് ഇവരെ കൂടുതലായിട്ട് അറിയുകയും ചെയ്യാം. പേര് പറഞ്ഞേക്കാമോ?
Enosh K Meenamol Pratheesh, Emima Vinicius,
Abhinandana K N,
Dhanya Wilson, Niya Aneesh, Ayon Siju.
Urdu ഭാഷ എങ്ങനെയാണ് നിങ്ങൾ പഠിച്ചത്?
അത് ഞങ്ങൾ പാട്ട്.
ആരാണ് നിങ്ങളെ പഠിപ്പിക്കുന്ന? ആരാ?
ഞങ്ങൾ ഉറുദു മലയാളത്തിൽ എഴുതി തന്ന് ഞങ്ങൾ വായിച്ചു പഠിച്ചു.
ആ, യെസ്. അധ്യാപകരാണോ സഹായിക്കുന്നത്?
ആ.
ഏതൊക്കെ അധ്യാപകരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്?
ഞങ്ങളെ ഈ പാട്ട് പാടാൻ സഹായിച്ചവര് Tina teacher, Jithin sir, Deepa teacher, Glor teacher, പിന്നെ എഡ്വിൻ സാറ്, അങ്ങനെ കുറേ പേരുണ്ട്.
ആദ്യമായിട്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് നിങ്ങൾ?
അല്ല, ഞാൻ 2 വർഷം.
2 വർഷമായിട്ട് ഉറുദു പദ്യം ചൊല്ലലിൽ മത്സരിക്കുന്നുണ്ട്.
പദ്യം ചൊല്ലല്ല, ഉറുദു സംഘാടനം.
ഉറുദു സംഘാടനത്തിൽ മത്സരിക്കുന്നുണ്ട്. ആ, ജില്ലാ മത്സരത്തിൽ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ആ, ജില്ലാ മത്സരം ഒരു പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്. പിന്നെ ഇത്.
ഈ മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
അത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
എന്നാലും കുഴപ്പമില്ലാതെ മത്സരിച്ചു.
ടീച്ചേഴ്സൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്തായിരുന്നു.
അതെയോ? നല്ല മത്സരമായിരുന്നു ഇവിടെ. ആ, എത്ര ടീമുകളുണ്ടായിരുന്നു മത്സരിക്കാൻ?
അതൊരു 7 ടീമുണ്ടായിരുന്നു.
അടുത്ത പ്രാവശ്യം ഫസ്റ്റ് മേടിക്കും. Okay, all the best.
Thank you.
Mankulam saint Mary's UP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അവരുടെ പ്രിയപ്പെട്ട അധ്യാപകരോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. മാങ്കുളം ഇടുക്കി ജില്ലയുടെ ഒരു വിദൂരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടുന്ന് ഇവർക്ക് അപരിചിതമായിട്ടുള്ള ഈ ഭാഷയിൽ അവർ തന്നെ സ്വന്തം റിസ്കിലാണ് ഈ മത്സരത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. അധ്യാപകരുടെ വലിയ പിന്തുണ അവർക്കുണ്ട്. ആ പിന്തുണയുടെ പിന്നിൽ അവർ ഈ മത്സരത്തിന് വേണ്ടി ഒരുങ്ങുകയും ഇവിടെ വന്ന് മത്സരിച്ച് ജില്ലാ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്താണ് മടങ്ങുന്നത്. മാങ്കുളം സെന്റ് മേരീസ് UP സ്കൂളിലെ ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി കൂടുതൽ മത്സരത്തിൽ നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.